പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ലോഗോ പ്രകാശനം ചെയ്തു.
ജീവിതം സന്തോഷകരമാക്കാൻ മദ്യവും മയക്കുമരുന്നും ഉപേക്ഷിക്കൂ എന്ന സന്ദേശവുമായി പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ മെയ് 28 മുതൽ ജൂൺ 26 വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ക്യാമ്പയിൻ ലോഗോ പ്രകാശനം മാറഞ്ചേരി ചാരിറ്റബിൾ ട്രസ്റ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് സംഘാടക സമിതി ചെയർമാൻ പി കോയക്കുട്ടി മാസ്റ്റർ നിർവഹിച്ചു. C V Muhammad Nawaz, Hyderali master, Sreeramanunni master, Muhammad Ashraf, Arifa P, Sheeja K, Haneefa Maliyekkal, Nishad Abubakar, Abdul Latheef A എന്നിവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?